Hi hello, welcome back to our channel. നമ്മളെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എന്നെ ചെയ്തിരിക്കുക. നമ്മളെ ചാനൽ ഇഷ്ടമായ നിങ്ങൾ ലൈക്കും ഷെയർ ഒക്കെ ചെയ്യാം. ഷെയർ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, കമൻ്റ് ഒക്കെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് അറിഞ്ഞിട്ട് തന്നെയായിരിക്കും നമ്മൾ എന്തായാലും നമ്മൾ വീഡിയോ എടുത്ത് നോക്കിയിട്ടുണ്ടാവുക. തമ്പനിയിൽ എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ലവ് സ്റ്റോറി ഒക്കെ പറയാൻ വരുമ്പോൾ ഈ പെണ്ണ് എന്താണ് കൂടെ ഒരാളെ കൊണ്ടുവരാത്തേന്ന് ചിന്തിക്കണ്ടാവും. ഒരു വണ്ടി അപ്പൊ കൂടെ ആളെ കൊണ്ടുവരാത്തേന്ന് വിചാരിക്കേണ്ടാവും നിങ്ങൾ. അപ്പൊ കൂടെ ആൾക്ക് പണി തിരക്കായത് കൊണ്ടാണ് കൊണ്ടുവരാത്തത് എന്നൊന്നും വിചാരിക്കേണ്ട. ആൾക്ക് ഇങ്ങനെ താല്പര്യമൊന്നുമില്ല വരാനായിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ഒറ്റയ്ക്കുള്ളൂ. അപ്പൊ ഞാൻ കുറച്ച് നാൾ മുമ്പ് ഇങ്ങനെ ലവ് സ്റ്റോറീസ് ഒക്കെ ഇങ്ങനെ കുറേ കണ്ട യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനെ ലവ് സ്റ്റോറി ഒക്കെ പറയുന്ന ടൈമിൽ പറയണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പം എനിക്ക് പറയാനായിട്ട് പറ്റിയില്ല. കാരണം ഞങ്ങളുടെ ലവ് സ്റ്റോറിയിൽ ഒരു ഒരു ഭാഗം ഞങ്ങൾക്ക് മറച്ച് വെക്കേണ്ടതായിട്ട്, ഹൈഡ് ചെയ്ത് ചെയ്ത് വെക്കേണ്ടതായിട്ടുള്ളൊരു ഭാഗമുണ്ട്. അപ്പം നമ്മൾ എല്ലാം പറയുമ്പോൾ എല്ലാം തുറന്ന് പറയാനുള്ള രീതിയിൽ വേണ്ട, പറയണില്ല, ലവ് സ്റ്റോറി ഒന്നും പറയണ്ട എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. സമ്മതിക്കണില്ല പറയാൻ, ഉം എന്തായാലും അപ്പൊ പറയണ്ടാന്ന് വിചാരിച്ചിരിക്കായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചു വിചാരിച്ചു ആ ഒരു ഭാഗം മാത്രം നമുക്ക് ഷെയർ ചെയ്യണ്ട. ഷെയർ ചെയ്യേണ്ടാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വരുമ്പോൾ ഒന്നോ രണ്ടോ പേരെ നമ്മൾ എക്സ്ട്രാ അതിൽ കൊണ്ടുവരണം. പിന്നെ അവരോടുള്ള ഒരു ഒരു ഇത് വേണ്ട, അവരെ നമ്മളിതിലൊരു മോശമായിട്ട് ഇങ്ങനെ ചിത്രീകരിക്കണ്ട എന്നുള്ള രീതിയിലാണ് ഞാനത് പറയാത്തത്. അപ്പോൾ ആ ഒരു ഭാഗം മാത്രം നമ്മൾ മാറ്റിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കണം. അപ്പൊ നമ്മളല്ല, ഞാൻ മാത്രം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ പറയണത് നിങ്ങൾ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക കേട്ടോ. അപ്പൊ കാണാൻ വന്നവരൊക്കെ നല്ല രീതിയിലൊക്കെ കണ്ട് എന്താണ് എന്നൊക്കെ മനസ്സിലാക്കുക. മനസ്സിലാക്കണ്ട, ഞാൻ പറഞ്ഞെന്നുള്ളൂ. ലവ് സ്റ്റോറി ഞാൻ പറയാൻ പോണം. അപ്പോൾ എൻ്റെ ആദ്യത്തെ റിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഇഷ്ടങ്ങളൊക്കെ നമുക്ക് ഒന്ന് രണ്ട് മൂന്നിലൊക്കെ പഠിക്കുമ്പോൾ ഒക്കെ ഉണ്ടാവാം, അതൊക്കെ സ്വാഭാവികം. അതൊന്നല്ല, ആദ്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും റിലേഷൻ ആവുന്നത് പ്ലസ് വണ്ണിൽ വെച്ചിട്ടാണ്. അപ്പം ആ ഒരു റിലേഷൻ പിന്നെ പോയതിന് ശേഷമാണ് ഞാനും ഇക്കും തമ്മിലുള്ള ഈ ഒരു ഇത് തുടങ്ങുന്നത്. അപ്പോൾ മറ്റേ റിലേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സീരിയസ് ഒക്കെ തന്നെയായിരുന്നു. പക്ഷെ ഞങ്ങൾ തമ്മിലുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പേരിൽ അത് വേണ്ടാന്ന് വെച്ചതാണ്. അപ്പോൾ ആളും ഇപ്പോൾ ഹാപ്പി ആയിട്ട് ജീവിക്കണം, ഞാനിപ്പോൾ ഹാപ്പി ആയിട്ട് ജീവിക്കണം. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. എൻ്റെ ജീവിതത്തിലേക്ക് അവനോ അവൻ്റെ ജീവിതത്തിലേക്ക് ഞാനോ കടന്നു പോകാനോ ഇതാക്കാനോ ഒന്നുമില്ല. ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളെ ജീവിതമായിട്ട് അങ്ങനെ പോകണം. അപ്പോൾ പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ നഴ്സിങ്ങിന് പഠിക്കുമ്പോൾ ഞാൻ Kodungallur A N M nursing പഠിക്കാൻ പോണ സമയത്താണ് ഇക്കുനെ കാണുന്നത്. ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് പഠിച്ചതൊന്നല്ല, പക്ഷെ ഞങ്ങൾ സെയിം ഏജ് തന്നെയാണ്. പറയുമ്പോൾ ഒരു അഞ്ച് മാസത്തിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ട്. ഇക്ക് ഒക്ടോബറിലും ഞാൻ മെയ്യിലാണ്. അപ്പോൾ October, November, December, January, February, March, April, May, അങ്ങനെയല്ല, May, June, July, August, September, October അങ്ങനെയാണ് കേട്ടോ. അതായത് ഞാനാണ് ഇക്കനെക്കാട്ടിലും ഒരു അഞ്ച് മാസത്തിന് മൂത്തത് എന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ അഞ്ച് മാസത്തിന് മൂത്തതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ രീതിയിലുള്ള ഒരു റിലേഷനൊന്നും അങ്ങനെ അങ്ങനെയല്ല. ഞാനാണ് മൂത്തതെന്ന് അങ്ങനെയൊന്നും പറയാ അങ്ങനെയുള്ളൊരു ഇതൊന്നുമില്ല ഞങ്ങളുടെ ഇടയിൽ. സ്വാഭാവികമായിട്ടും ഒരു അറേഞ്ച്ഡ് മാരേജ് അല്ല, ലവ് മാരേജ് ആണ്. പിന്നെ സെയിം ഏജ് ആയിട്ടുള്ള ആൾക്കാർ അങ്ങനെയുള്ളൊരു ബോണ്ടിങ് ഞങ്ങൾ തമ്മിലുണ്ട്. അതല്ലാണ്ട് അറേഞ്ച്ഡ് മാരേജ് പോലെ ഇത്ര ഏജുള്ള ആളെ അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ ഈ ഇപ്പോൾ വരുന്ന ലവിനെ അപേക്ഷിച്ച് വാവേക്ക് വേ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഞാൻ ഈ ഇക്കൂനെ ഇടയ്ക്ക് ഇക്കൂന്ന് വിളിക്കും, അല്ലെങ്കിൽ ഇക്കാന്ന് വിളിക്കും, ഇക്കനെ സനാന്ന് വിളിക്കും, അല്ലെങ്കിൽ എടി പൊടി എന്നൊക്കെ വിളിക്കും. ആ എടി പൊടി എന്നല്ല, എടീന്ന് വിളിക്കും. എടി പൊടി അങ്ങനത്തെ ഇതൊന്നുമില്ല, എടി അല്ലെങ്കിൽ ഡാ അങ്ങനെയൊക്കെ വിളിക്കും. ആ അതൊക്കെ അതൊക്കെ പോട്ടെ, നമ്മൾ ലവ് സ്റ്റോറിയാണല്ലോ പറയാൻ വന്നത്, വീട്ടിലെ കാര്യം പറയാനല്ലോ വന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സെയിം ഏജ് അല്ല. ഇപ്പം ഇക്ക പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇക്ക ഇക്കാക്ക് എന്തോ എന്തോ പഠിക്കണം എന്നുണ്ടായിരുന്നില്ല, നേവി പോകണമെന്നാ എന്തോ പഠിക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ ഇക്ക അങ്ങനെ അത് പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ജോലിക്ക് നിന്നതാണ് കാളമുറിയിൽ. അതായത് ഞങ്ങളുടെ ഇവിടെ കാളമുറിയിൽ ഒരു ഷോപ്പിൽ നിന്നു ആള് പണി, അതായത് സെയിൽസ് സെയിൽസ്മാനായിട്ട് അവിടെ ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂർ അതായത് ഗുരുവായൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ നടുക്കിലായിട്ടാണ്, നടുക്കിലെന്ന് പറയാൻ പറ്റില്ല, അതായത് അതിൻ്റെ ഉള്ളിലാണ് ഈ കാളമുറി വരുന്നത്. അപ്പോൾ ഞാൻ ചന്ദ്രാപ്പിന്നിന്നാണ്. ഞാൻ ചന്ദ്രാപ്പിന്നിന്ന് കയറി കൊടുങ്ങല്ലൂർ, അപ്പം ഇക്ക കാളമുറിയിൽ സെയിൽസ്മാനായിട്ട് കടയിൽ. അങ്ങനെ ഞാൻ ഇങ്ങനെ പോയി വന്ന് പോയി വന്ന് നിൽക്കണതിൻ്റെ ഇടയിലായിരുന്നു ഒരു ദിവസം ഇങ്ങനെ ഇങ്ങനെ വലിയ സുഖമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ദേഷ്യം, അതായത് വലിയ സന്തോഷമോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് അങ്ങനെയുള്ള ഒരു രീതിയിൽ ഇങ്ങനെ അവിടെ നിന്ന് കൊടുങ്ങല്ലൂരിൽ നിന്ന് ഇങ്ങനെ ബസ് കയറി ഇങ്ങനെ ചന്ദ്രാപ്പിനിക്ക് വരികയാണ്. അപ്പോൾ ഈ കാളമുറിയിലെ സ്റ്റോപ്പ് ഉണ്ടല്ലോ, അപ്പോൾ കാളമുറിയിലെ സ്റ്റോപ്പ്, അതായത് കൊടുങ്ങല്ലൂരിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ കാളമുറിയിലെ സ്റ്റോപ്പ് വരുന്നത് എവിടെയാണ്? അതങ്ങനെ തന്നെയല്ലേ, എല്ലായിടത്തും അങ്ങനെ തന്നെയല്ലേ? ആ അതന്നെ. കാളമുറിയിലെ കടയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിൽക്കണതിൻ്റെ ഓപ്പോസിറ്റ്, ബസ് വന്ന് നിൽക്കുന്നത് അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ. അങ്ങനെ ഞങ്ങൾ ബസ് ഇങ്ങനെ നിർത്തിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാനിങ്ങനെ കണ്ടു, അതായത് ഞാനിങ്ങനെ നോക്കുമ്പോൾ ആള് കടയിലിരിക്കുകയാണ്. കടയിലിരിക്കുകയെന്ന് പറഞ്ഞാൽ മറ്റേ സെയിൽസ്മാൻമാരൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സ്ഥലം ഉണ്ടാവില്ല, അവരെ കടയെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കടയാണ്, വലിയ ഇതല്ല, ഒരു ആണ് മെൻസ് വെയർ പോലെ, ആ എന്താ അങ്ങനത്തെ എന്തോ ഒരു കടയാണ്, മെൻസ് വെയർ തന്നെയാണ്. വേറെ അങ്ങനെ വലിയ പന്തലിച്ച് കിടക്കുന്ന കടയൊന്നുമല്ല, ചെറിയ ഒരു ഒരു ഷോപ്പ്. അപ്പം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇരുന്നിട്ട് കൈയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് നോക്കിയിരിക്കുകയാണ്, വായി നോക്കിയിരിക്കന്നെ. ചെക്കന്മാർ സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണല്ലോ. അപ്പൊ ബസ്സുകളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ വായി നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അപ്പൊ എനിക്കത് അറിയില്ലായിരുന്നെങ്കിലും പിന്നീട് ഞാനത് മനസ്സിലാക്കി അതന്ന് വായി നോക്കിയിരുന്നായിരുന്നതാണ്. കാരണം എൻ്റെ ബസ്സിൻ്റെ ഇതിൽ തന്നെ വേറൊരു ബസ് വരും, അതിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഒരു ക്രിസ്ത്യാനി കുട്ടിയാണെന്നാണ് ഇക്ക പറഞ്ഞിട്ടുള്ള എൻ്റെ അറിവ്. അപ്പൊ ആ കുട്ടീനെയാണ് നോക്കിയിരുന്നേന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കണ്ടു. അപ്പൊ ഞാൻ കുറച്ചു നേരം ഇങ്ങനെ നോക്കി, എന്തോ ഒരു ഇഷ്ടമായി. അപ്പൊ ഞാൻ എപ്പോഴും ഇക്കാടെ ഇങ്ങനെ പറയായിരുന്നു, എന്നിട്ട് അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നിയത് പുൽക്കൂട്ടിലിരിക്കണ യേശു ക്രിസ്തുവിനെ പോലെയാണ് തോന്നിയത്. പിന്നെ പുറത്ത് വന്നപ്പോഴാണ് എനിക്ക് യൂദാസായിട്ട് തോന്നിയതൊക്കെ. പിന്നെ അതൊക്കെ തമാശക്ക് പറയുന്നതാണ്. എനിക്ക് എന്തോ അങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടമായി. അങ്ങനെ പിന്നെ ബസ് പോയി. പക്ഷെ പിന്നീട് എനിക്കിങ്ങനെ അത് ഫസ്റ്റ് ടൈം ഞാൻ കണ്ടതാട്ടോ. പക്ഷെ ഇക്കനെ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, അന്ന് ഞാൻ കണ്ടതാണ്. അപ്പൊ എനിക്കൊരു ടപ്പ് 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 ഇപ്പൊ ഒരു ഇഷ്ടമൊക്കെ ഉണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പണ്ടത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മുന്നേ പറയണ്ട, അതായത് പെണ്ണുങ്ങൾക്കൊന്നും അങ്ങോട്ട് കയറി ഇഷ്ടമെന്ന് പറയാനുള്ള റൈറ്റ്സ് ഇല്ലല്ലോ, ആൺകുട്ടികൾ ഇങ്ങോട്ട് വന്ന് പറയട്ടെ, അതാണുള്ള കാര്യം. അപ്പോൾ ഞാനങ്ങനെ കണ്ടു, അങ്ങനെ ഒരു ഇഷ്ടം വെച്ച് പിന്നെ പോയി. രണ്ട് മൂന്ന് ദിവസം ഞാനങ്ങനെ കണ്ടു കേട്ടാ, മൂന്ന് ദിവസം ഞാൻ ഞാൻ കണ്ടു. അപ്പോൾ ഇക്കയും തിരിച്ചെന്നെ കാണുന്നുണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇക്കയും രണ്ട് മൂന്നാം ദിവസം കണ്ടെന്നെ കണ്ടിട്ടുണ്ട്. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഞാൻ ഇങ്ങനെ പോകുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളോട് പറഞ്ഞ്, ആ ഇക്കാനെ നോക്കണ്ട, അവിടെ വേറെ ചെക്കന്മാരൊക്കെ ഉണ്ട് കേട്ടോ കുറേ. ഞാൻ പറഞ്ഞു, ആ ഇക്കാനെ നോക്കണ്ട, ബാക്കിയുള്ളവരൊക്കെ നോക്കിക്കോ, ആ ഇക്കാനെ നോക്കണ്ട പറഞ്ഞു. ഇക്കാണോ ചേട്ടനാണോ അതൊന്നും നമുക്കറിയില്ല, പക്ഷെ കണ്ടപ്പോൾ എന്തോ ഇഷ്ടം തോന്നി. അങ്ങനെ ഞാനിങ്ങനെ കൂട്ട് കൂടുള്ളവൾ അങ്ങനെയൊക്കെ പറഞ്ഞ്, അപ്പം ഞാൻ ആ ഇക്കാനെ നോക്കും, നീ വേറെ ഇക്കാനെ നോക്കിക്കോ അങ്ങനെ കേട്ടാ, ആരോട് പറയണ്ട, ആർക്കും അല്ല ശരി. അങ്ങനെ എന്താ ഞാൻ അവളോട് പറഞ്ഞു, നീ എടുക്കണ്ട, ഞാൻ നോക്കിക്കൊണ്ട്, ഞാൻ എനിക്ക് കണ്ടു ഇഷ്ടമായി, ഞാൻ എടുത്തു. അപ്പോൾ അതൊക്കെ ഒരു രസം, ഒരു രസം അങ്ങനെ വിചാരിച്ചാൽ മതി. അപ്പോൾ വിചാരിക്കും പണ്ടത്തെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെയായിരുന്നു, അങ്ങനെ വിചാരിക്കണ്ട കേട്ടാ. ഒരു ഇഷ്ടം നമുക്കൊരു സ്വാഭാവികമായിട്ട് നമുക്ക് എല്ലാവരും ഒരു ക്രഷ് അങ്ങനെ നമുക്ക് തോന്നുന്നു. അങ്ങനെ മൂന്നാമത്തെ ദിവസമായപ്പോൾ ഞാൻ ആ ഇങ്ങനെ ചിരിച്ചു. അതായത് എനിക്കറിയില്ല ഇക്ക എന്നെയാണ് നോക്കണേന്ന്, ഇക്കാക്കും അറിയില്ല ഞാൻ ഇക്കനെയാണ് നോക്കണേ. അപ്പൊ അതറിയാൻ വേണ്ടിയിട്ടാണെന്നറിയില്ല, ഇക്ക എന്നോട് ചിരിച്ചു, ഞാനപ്പോ തിരിച്ചും ചിരിച്ചു. അപ്പൊ ഇക്കാക്ക് മനസ്സിലായി ഞാൻ സമ്മതിക്കില്ല. ഇവിടെ ഈ പൂരങ്ങളൊക്കെ ആയ കാരണേ, പൂരാണോ പള്ളിപ്പെരുന്നാളാണ്, ആ എന്തെങ്കിലും അവിടെ പോട്ടെട്ടാ, ഒന്നും കേൾക്കാൻ പറ്റണില്ല. നിർത്തിയിട്ടുണ്ട്, ഇനി തുടങ്ങാനുള്ള പരിപാടിയായിരിക്കും, എനിക്കറിയാത്. അപ്പൊ എന്തായാലും എന്തായാലും ആവട്ടെ. അപ്പോൾ അങ്ങനെ ചിരിച്ചപ്പോൾ പിന്നെ എന്ത് ചെയ്തു, ഇക്ക ഇക്ക വണ്ടി എടുത്തിട്ട് ഇക്കയുടെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ ഇക്ക വണ്ടി കൊണ്ട് നേരെ ഞങ്ങളെ ബാക്ക് ബസ്സിൻ്റെ ബാക്കിൽ കൂടെ വന്നു. പക്ഷെ ഇക്കാക്ക് പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കാക്ക് അറിയില്ലായിരുന്നു, ഞാൻ ഇക്കാക്ക് അറിയില്ലല്ലോ ഞാൻ എങ്ങനെ പോകണമെന്ന് ഇക്കാക്ക് അറിയില്ലല്ലോ, ഞാൻ എന്ത് പൊട്ടിയാണ്. അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോയി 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 അപ്പേ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഞാൻ ബസ്, അതായത് കൊടുങ്ങല്ലൂരത്തെ ബസ് വന്നിറങ്ങി അപ്പം തന്നെ ഞാൻ വേറൊരു ബസ്സുണ്ട് ഞങ്ങൾക്ക് വീണാമോള്. അപ്പം ഞാൻ ആ ബസ്സിൽ കയറി നേരെ എൻ്റെ വീട്ടിലേക്ക് പോകും. പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റേ കുട്ടി ഉണ്ടല്ലോ, ഞാൻ ഇക്കാനെ നോക്കണ്ട വേറെ ആളെ നോക്കിക്കോളാൻ പറഞ്ഞ ആ കുട്ടി. അപ്പോൾ അവളെന്താ വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് പോകേണ്ടത് ചാമക്കാലയാണ്. അപ്പോൾ അവള് അവിടെ ഇറങ്ങിയിട്ട് ചാമക്കാലയ്ക്ക് നടക്കും. അപ്പോൾ ഇവളെ മാത്രം കണ്ടപ്പോൾ ഇവളിങ്ങനെ നേരെ നടന്നു പോകുമ്പോൾ ഇക്കയും ഈ ചെക്കനും കൂടെ, അതായത് ഈ കൂട്ടുകാരൻ ചെക്കനും കൂടെ ഇവരെ ബാക്കിൽ കൂടെ പോയി. പക്ഷേ അവള് വിചാരിച്ചത് അവളെ നോക്കാൻ വരുന്നതാന്ന് വിചാരിച്ചു. പക്ഷെ ഇക്ക പോയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ എവിടെയെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ എന്നെ കിട്ടിയില്ല, ചോദിക്കാനും പറ്റിയില്ല, പോയി. പിറ്റേ ദിവസവും ഇക്ക സെയിം എൻ്റെ ബസ്സിൻ്റെ ബാക്കിൽ കൂടെ വന്നു, എനിക്ക് വീണാമോള് കിട്ടി, ഞാൻ നേരെ കയറി അതിൽ പോയി. പക്ഷെ അപ്പോഴാണ് അന്ന് വന്നപ്പോൾ എന്നിട്ട് പിറ്റേ ദിവസം പിറ്റേ ദിവസം ഇക്ക വന്ന്, അതായത് രണ്ടാമത്തെ ദിവസം ഇക്ക വന്നല്ല, ഇക്ക വന്നപ്പോൾ ഇവള് വിചാരിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവളെ കാണാൻ വേണ്ടി വരുന്നതാണ്. അതായത് രണ്ട് ദിവസം അവളെ ബാക്കിൽ കൂടെ തന്നെ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അവള് വിചാരിക്കും അവളെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവളെന്നോട് പറഞ്ഞു, ആ ഇക്ക എൻ്റെ ബാക്കിൽ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഏത് നേരത്താണോ എന്തോ, ഞങ്ങളെ ലവ് സ്റ്റോറി പോലെ തന്നെയാണ്, പറയാനും പറ്റണില്ല. പോണില്ല ട്ടാ, വണ്ടി പോണില്ല. ആ പോയി, ആ പോയി. അങ്ങനെ അവളെന്നോട് വിചാരിച്ചു അയക്കൻ്റെ ബാക്ക്, അല്ല ഛേ, അവളെന്നോട് പറഞ്ഞു അയക്കൻ്റെ ബാക്കിൽ കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ആ ചെക്കൻ അവളെ ആയിരിക്കും ഇഷ്ടം, അപ്പം ഞാൻ വെറുതെ ഊളേ അങ്ങനെ ഞാൻ അങ്ങനെ വിചാരിച്ചു, സ്വാഭാവികം. അങ്ങനെ ഞാനിങ്ങനെ ഇങ്ങനെ അതായത് രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം കറക്റ്റായിട്ട് ഞങ്ങൾ ബസ്സിൽ കയറി കൊടുങ്ങല്ലൂരിൽ നിന്ന് ചെന്ത്രാപ്പിന്നി എത്തിയപ്പോൾ വീണാമോളില്ല അന്ന് അന്ന് വീണാമോളില്ല. സ്വാഭാവികം, ഏയ് സ്വാഭാവികമല്ല, അന്ന് വീണ വീണാമോളില്ല, അത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറില്ല, അപ്പം അന്നുണ്ടായില്ല, കറക്റ്റായിട്ട് അന്നുണ്ടായില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഇക്കട തലയിൽ കയറാനുള്ളതായിരുന്നു ഞാൻ, അതുകൊണ്ടായിരിക്കാം അന്ന് കറക്റ്റായിട്ടില്ലായിരുന്നത്. സെയിം ആ ബസ്സിൻ്റെ ബാക്കിൽ കൂടെ വന്ന് ബസ് നിർത്തുന്നു, ഞങ്ങൾ ഇറങ്ങും, നടക്കുന്നു. ഞാനും എൻ്റെ ഒരു കസിനും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി നടക്കുന്നു. ഇവർ ഞങ്ങളെ ബാക്കിൽ കൂടെ വന്നു. അങ്ങനെ വന്ന് പകുതി എത്തിയപ്പോൾ ഇക്ക വണ്ടിയുമെന്ന് ഇറങ്ങി വന്നു. എന്തൊരു പക പാടാ, അങ്ങനെ മൂട് പോയി. അങ്ങനെ ഞങ്ങള് അവിടെ എന്തിട്ടാണ് ആ ആ ഞങ്ങള് ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോന്നപ്പം ഇക്ക വണ്ടിയുമെന്ന് ഇറങ്ങി വന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണ് ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഭാഗത്തിൽ, അല്ല ഫസ്റ്റ് അല്ല, അതായത് ഞങ്ങൾ കണ്ടെന്ന് പറഞ്ഞ ആ ഒരു ഭാഗത്തിൻ്റെ ആ ഭാഗത്തിപ്പം ചെറിയ എന്തോ സൗണ്ടും പിന്നെ ഒരു കോളും വന്നിട്ടുണ്ടായിരുന്നു ഇക്കാടെ. അപ്പോൾ അത് രണ്ടും കൂടിയായപ്പോൾ ആ ഭാഗത്ത് കുറച്ച് വോയിസ് ഒന്നും കേൾക്കണില്ല. അപ്പം ഞാനതൊന്നും കൂടി രണ്ടാമത് ഇപ്പോൾ രണ്ടാമത് വീഡിയോ എടുത്തിടാൻ നിൽക്കണം. അപ്പം അതിന് ചെറിയൊരു പ്രശ്നമാവട്ടാ. അപ്പോൾ ഇക്കങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് അവൻ പേരെന്താന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഷഹനാന്നാന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക ഞാൻ ചോദിച്ചു ഇക്കയുടെ പേരെന്താന്ന് ചോദിച്ചപ്പോൾ ഇക്ബാൽ എന്ന് പറഞ്ഞു. അപ്പോൾ വേറെ ഒന്നും ചോദിച്ചില്ല. അതല്ലെങ്കിൽ സാധാരണ ആണുങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ചാടിക്കയറി വരാറില്ല, ബൈക്കിൽ കൂടെ ഒക്കെ നടന്ന അങ്ങനത്തെ ഒരു രീതിയാണല്ലോ. പക്ഷേ ഇക്ക ഇങ്ങനെ വന്ന് പേര് ചോദിച്ചപ്പോൾ ഞാൻ വെച്ചു ചിലപ്പോൾ ഇഷ്ടമാണെന്ന് പറയാനോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം അങ്ങനെ വിചാരിച്ചു. പക്ഷെ അതൊന്നും പറഞ്ഞില്ല എന്നോട്. പോവാണ്, തിരിഞ്ഞു പോവാണ്, ശരി പറഞ്ഞിട്ട് തിരിഞ്ഞു പോവാണ്. അപ്പോൾ ഓക്കെ പറഞ്ഞിട്ട് അപ്പോൾ പോകുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞു അത് ഞാൻ നമ്പർ നാളെ തരാട്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് പോയി. അപ്പോൾ ഞാൻ ആകെ കൺഫ്യൂഷനായി, നമ്പർ നാളെ തരാമെന്ന് പറഞ്ഞു, വേറെ ഒന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ ഒരാൾ ഇഷ്ടമാണെന്ന് പറഞ്ഞാലോ ഇഷ്ടമാണോന്ന് ചോദിച്ചാലൊക്കെയാണ് നമ്മൾ നമ്പർ കൊടുക്കാന്ന് പറയാം. ഇക്ക അങ്ങനെ ഒന്നും പറഞ്ഞില്ല, നമ്പർ നാളെ തരാട്ടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ കാണിച്ച് നേരെ ഓടിപ്പോയി വണ്ടി കയറി ആൾ പോയി. അപ്പം ഞാൻ ആകെ കൺഫ്യൂഷനായി. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്നോളൂ ഇങ്ങനെ എന്താ വിട്ട കുന്തം പോലെ ഞങ്ങൾ രണ്ടാൾ മുഖത്തോട് മുഖം നോക്കിയിട്ട് ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ ഇങ്ങനെ പോയി. പക്ഷെ അന്ന് രാത്രി എനിക്ക് വല്ലാത്തൊരു ഇതായിരുന്നു, നെഞ്ചിൽ പടപടപ്പ് അങ്ങനെയുള്ള ഒരു അവസ്ഥയായിരുന്നു. നാളെ ആവണം നാളെ ആവണം നാളെ എന്താ സംഭവിക്കുക എന്നുള്ള ഒരു ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു നമുക്ക് രാത്രി ഫുള്ളും. അങ്ങനെ ഞാൻ ഉറങ്ങാൻ കിടന്ന് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് വേദന റെഡിയായി പോയി. കാലത്ത് കാണില്ല, അപ്പോൾ വൈകിട്ടേ കാണുള്ളൂ. അപ്പോൾ വൈകിട്ട്, അതായത് രാവിലെ കാണാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഞങ്ങൾ എട്ടര ആകുമ്പോഴേക്കിനും ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലെത്തണം. ഞങ്ങൾക്ക് അവിടെ ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലെത്തണം. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. വൈകിട്ട് വരുമ്പോൾ മാത്രമേ ഞങ്ങൾക്ക് കാണുള്ളൂ. കാരണം ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ക്ലാസ്സും കാലത്ത് ട്രെയിനിങ് ആണ്. അപ്പോൾ ഉച്ചയ്ക്ക് വൈകിട്ട് വരുമ്പോഴാണ് കാണുന്നത് പിന്നെ. അപ്പോൾ അങ്ങനെ ആൾ പിറ്റേ ദിവസം എൻ്റെ അടുത്തേക്ക് വന്നു, നമ്പറും കൊണ്ടാണ് വന്നത്. എന്നിട്ട് നമ്പർ എനിക്ക് കയ്യിൽ തന്നു. എന്നിട്ട് ആൾ പോയി. അടുത്ത ഭാഗം തൊട്ടിട്ട് ഞാൻ ശരിക്കുള്ള വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടം വരെ പറയണുള്ളൂ, ബാക്കി അതിൽ നിന്ന് കേൾക്കാം. നമ്പർ കയ്യിൽ തന്ന്, അതായത് ഒരു കടലാസ് ഇങ്ങനെ ഇങ്ങനെ ഒട്ടിച്ചിട്ടൊക്കെ നമ്മൾ ഈ ഷോപ്പുകളിലൊക്കെ ഉണ്ടാവാറുണ്ട് ഇങ്ങനെ ഒട്ടിക്കണ ഒരു സ്ലിപ്പ് ഇങ്ങനെ, അതിൽ ഒട്ടിച്ചിട്ട് ഒരു നമ്പർ തന്നു കയ്യിലിട്ടാ. അങ്ങനെ എനിക്കാകെ ഒരു കൺഫ്യൂഷനായി. നമ്പർ തന്നു, വേറൊന്നും ചോദിച്ചില്ല, പേരും പറഞ്ഞിട്ട് നമ്പർ തന്നിട്ട് എൻ്റെ നമ്പർ വേണോന്ന് ചോദിച്ചിട്ട് നമ്പർ തന്നിട്ട് പോയി. ഇഷ്ടമാണോന്നോ അങ്ങനെ ഒന്നും ചോദിച്ചില്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പറയില്ലേ സ്വാഭാവികമായിട്ട് ആൾക്കാർ. ഇനിയിപ്പോൾ വിളിച്ചിട്ട് പറയാനായിരിക്കും എനിക്ക്. ഞാൻ വിളിച്ചില്ല കേട്ടാ, വേറെ കാര്യം, ഞാൻ വിളിച്ചില്ല. എന്നിട്ട് പിറ്റേ ദിവസം വന്നു. പിറ്റേ ദിവസം വന്നിട്ട് എന്നോട് പറഞ്ഞ് സോറി എന്തിട്ടാണ് പിറ്റേ ദിവസം വന്നിട്ട് സോറിയൊക്കെ പറഞ്ഞ് പിന്നെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ വിളിക്കാനൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് വേണ്ട, ഞാൻ വിളിക്കൂല, എന്നെ കാണാൻ വലിയ ഞാൻ പോണ്.
ഞാനൊരു കാര്യം ചെയ്യാം, മെഗാ സീരിയലായിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നല്ലോ, അതായത് കുറച്ചും കൂടി നല്ലത്. അപ്പൊ ഞാൻ എന്നിട്ട് എന്നോട് വിളിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല ഇക്ക, ഞാൻ വിളിക്കൊന്നുമില്ല, തന്നെ കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്, ഇക്കാക്ക് വേണമെങ്കിൽ ഞാൻ വേറെ പെണ്ണിനെ സെറ്റാക്കി തരാം, എന്നെ കാണാൻ ഭംഗിയൊന്നുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഇക്ക എന്നോട് പറഞ്ഞ് ആ വേറെ പെണ്ണിനെ സെറ്റാക്കാനാണെങ്കിൽ എനിക്കറിഞ്ഞൂടെ സെറ്റാക്കാനായിട്ട്, നിനക്ക് പറ്റുമെങ്കിൽ നീ വിളിച്ചാൽ മതി, എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട ശരി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്കങ്ങനെ വിട്ടാൽ ഞാൻ അല്ലാതെ നോക്കിയത്. ഞാൻ എന്റെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞാണ്. അപ്പൊ ഞാൻ പിന്നെ എന്താ വിചാരിച്ചാ വിളിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നേരെ പോയി വീട്ടിൽ പോയി ഒരു ഏഴര ഒക്കെ സമയമായപ്പോ വിളിച്ചില്ല, ഞാനൊന്ന് മെസ്സേജ് അയച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു നീ ഒന്ന് വിളിക്കോ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇക്കാക്ക് ടെൻഷനായി, ഇക്കാടെ കൂട്ടുകാരന്മാരായാലും പറ്റിക്കണമെങ്കിൽ വിളിച്ചിട്ടില്ലല്ലോ, മെസ്സേജ് അയക്കണതല്ലേ. അപ്പൊ ഇക്കാക്ക് ടെൻഷനായി. ഇപ്പൊ ഇക്കനോട് പറഞ്ഞ് നീ ഒരു കാര്യം ചെയ്യ്, ഒന്ന് വിളിക്കോ, ഒന്ന് വിളിച്ചിട്ട് ഒന്ന് ഹലോ എന്ന് എന്തെങ്കിലും പറഞ്ഞ് വെച്ചോ, അപ്പൊ എനിക്ക് ഉറപ്പായല്ലോ ആരെയാണെന്ന് ഉറപ്പിക്കാലോ അങ്ങനെ പറഞ്ഞു. ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ച് ഹലോ എന്നാ ശരി ട്ടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വെക്കാൻ പോയപ്പോ വെച്ചു, അങ്ങനെ അതൊക്കെ പറഞ്ഞ് വെച്ചു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അയച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇപ്പൊ ഒരു പെൺകുട്ടിയുടെ സൗണ്ടാക്കി വിളിക്കാനാണോ പാട്, ഇപ്പൊ ആർക്കായാലും പറ്റില്ലേ, അപ്പൊ ഇങ്ങനെ വിശ്വാസമായി ചോദിച്ചു. അപ്പൊ പറയാ അതെനിക്ക് മനസ്സിലായി, നിന്റെ ഈ കലവില കലവില കേട്ടാ തന്നെ മനസ്സിലാവും നീയാണോ ആരാ വേറെ ആരെങ്കിലും ആണോ എന്ന് മനസ്സിലാവുന്നത്. അതായത് കുറച്ച് ദിവസം രണ്ടു ദിവസം സംസാരിച്ചല്ലോ ഞാൻ, ഇക്ക വേറെ കല്യാണം കഴിച്ച് അല്ല വേറെ പെണ്ണിനെ സെറ്റാക്കി തരേക്കാ അങ്ങനൊക്കെ പറഞ്ഞിട്ട് ഞാൻ സംസാരിക്കും. എൻ്റെ ഒരു ഒരു കലവില ടോണായിരുന്നു. അത് കേട്ടപ്പോ ഇക്ക പറയാണ് നിന്റെ ആ സൗണ്ട് കേട്ടാ അറിയാതെ നീയാണോ അതോ വേറെ ആരെങ്കിലും ആണോ, എന്തായാലും എനിക്ക് മനസ്സിലായി. എൻ്റെ ദേഷ്യം കാരണം ഞാൻ കുത്തി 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 പൊട്ടിച്ച് ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് മെഗാ സീരിയലായിട്ട് ടെലികാസ്റ്റ് ചെയ്യാം. അപ്പൊ എന്തായാലും എന്റെ ഈ ഒരു എപ്പിസോഡ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടാവാണെങ്കിൽ, സ്വാതന്ത്ര്യമൊക്കെ കഴിയാറായ സ്ഥിതിക്ക് നിങ്ങൾക്ക് ഇത് ഇഷ്ടാവാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറും കമന്റ് ഒക്കെ ചെയ്യും. അപ്പൊ ഞാൻ എന്തായാലും അടുത്തൊരു എപ്പിസോഡായിട്ട് ബാക്കിയുള്ളത് കൂടി ചെയ്യുകയാണെങ്കിൽ, ഇതിപ്പോ നമ്മൾ കണ്ടുമുട്ടി, ലവ് സ്റ്റോറി എന്ന് പറയില്ല, ഞങ്ങൾ കണ്ടുമുട്ടി ഇഷ്ടമാണെന്ന് തുടങ്ങി, ഇഷ്ടമാണ് എന്ന് പറഞ്ഞു, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇനി ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ എന്റെ മേളിൽ പോയതുപോലെ പൊട്ടും. ശരി, എന്തായാലും ബൈ ബൈ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കേട്ടോ. ശരി.